നമസ്കാരം. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഒടുവിൽ ആ ആറ്റം ബോംബ് പുറത്തുവിട്ട് പ്രതിപക്ഷ നേതാവ് rahul gandhi. വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് rahul gandhi വാർത്താസമ്മേളനം നടത്തുന്നത്. കണക്കുകൾ ചൂണ്ടിക്കാട്ടിയാണ് ആരോപണം. മഹാരാഷ്ട്രയിൽ നാൽപ്പത് ലക്ഷം ദുരൂഹ വോട്ടർമാർ വന്നുവെന്ന് രാഹുൽ ആരോപിച്ചു. മഹാരാഷ്ട്രയിൽ വോട്ടർമാരെക്കാൾ കൂടുതൽ വോട്ടുകൾ രേഖപ്പെടുത്തി. തെരഞ്ഞെടുപ്പുകളിൽ വ്യാപക ക്രമക്കേട് നടന്നുവെന്നും അദ്ദേഹം ആരോപിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ വോട്ട് മോഷണ ആരോപണമാണ് രാഹുൽ ഉന്നയിച്ചത്. വോട്ട് മോഷണത്തിൽ നിന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന് രക്ഷപ്പെടാനാവില്ല. നമ്മുടെ വോട്ടവകാശം സുരക്ഷിതമോ? എക്സിറ്റ് പോൾ ഫലങ്ങളും അഭിപ്രായ സർവേകളും പ്രവചിക്കുന്നു. എന്നാൽ നേർവിപരീതമായ തെരഞ്ഞെടുപ്പ് ഫലമാണ് ഉണ്ടാകുന്നത്. ഭരണവിരുദ്ധ വികാരവും സർക്കാർ വീഴ്ചകളും തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുന്നില്ലെന്നും rahul gandhi പറഞ്ഞു. എക്സിറ്റ് പോൾ ഫലങ്ങളിൽ നിന്ന് വിപരീതമായ തെരഞ്ഞെടുപ്പ് ഫലം ഉണ്ടാവുകയാണ്. ഹരിയാന തെരഞ്ഞെടുപ്പിൽ അത് കണ്ടതാണ്. ഇതെല്ലാം സംശയങ്ങൾ സൃഷ്ടിച്ചു. വാർത്താ സമ്മേളനത്തിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഗുരുതര ആരോപണങ്ങൾ രാഹുൽ ഉന്നയിക്കുന്നത്. ചില തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ ഞെട്ടിച്ചു. മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ഇത് കണ്ടുവെന്നും rahul gandhi പറഞ്ഞു. മഹാരാഷ്ട്രയിൽ അഞ്ചു വർഷത്തിൽ ചേർത്തവരെക്കാൾ കൂടുതൽ അഞ്ച് മാസം കൊണ്ട് ചേർത്തു. ഹരിയാനയിലെയും കർണാടകയിലെയും തെരഞ്ഞെടുപ്പ് തീയതികൾ മാറ്റിയതിലും സംശയമുണ്ട്. മഹാരാഷ്ട്രയിൽ അഞ്ചു മണിക്ക് ശേഷം പോളിംഗ് നിരക്ക് കുതിച്ചുയർന്നു. വോട്ടർ പട്ടിക നൽകാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിസമ്മതിച്ചു. മഹാരാഷ്ട്രയിൽ നാൽപ്പത് ലക്ഷം ദുരൂഹ വോട്ടർമാർ വന്നു. സി സി ടി വി ദൃശ്യങ്ങൾ ലഭിക്കാതിരിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയമങ്ങൾ മാറ്റി. സി സി ടി വി ദൃശ്യങ്ങൾ നാൽപ്പത്തിയഞ്ച് ദിവസം കഴിയുമ്പോൾ നശിപ്പിക്കുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞു. ഇലക്ട്രോണിക് വോട്ടർ പട്ടിക കണക്കുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകാതിരിക്കുന്നത് പരിശോധനകൾ ബുദ്ധിമുട്ടാക്കി. കമ്മീഷൻ ബി ജെ പിയുമായി ചേർന്ന് വോട്ട് മോഷ്ടിക്കുന്നുവെന്ന് വ്യക്തമാണ്. ഇത് പഠിക്കാൻ ടീമിനെ വെച്ചു. വോട്ടർ പട്ടികയിലെ ഓരോ ചിത്രവും പേരും വിവരങ്ങളും വിശദമായി പരിശോധിച്ചു. സോഫ്റ്റ് കോപ്പി തരാത്തതിനാൽ കടലാസ് രേഖകൾ പരിശോധിച്ചു. സെക്കൻഡുകൾ കൊണ്ട് രേഖ പരിശോധിക്കുന്നത് സെക്കൻഡുകൾ കൊണ്ട് രേഖ പരിശോധിക്കുന്നത് ആറുമാസം വേണ്ടി വന്നുവെന്നും rahul gandhi പറഞ്ഞു.